march three ലോക വന്യജീവി ദിനം. ഓരോ വർഷവും വന്യജീവികളുടെ സംരക്ഷണത്തിന് വേണ്ടി നിലകൊള്ളുന്ന ദിവസമാണ് ഈ ലോക വന്യജീവി ദിനം എന്ന് പറയുന്നത്. അപ്പോൾ മാർച്ച് മൂന്നിൻ്റെ പ്രത്യേകത, സൂര്യൻ ഉത്തരാർദ്ധഗോളത്തിൽ നിൽക്കുന്ന ഒരു സമയമാണ്. ഏറ്റവും കൂടുതൽ ജീവജാലങ്ങൾ നിലനിൽക്കുന്ന ഒരു മേഖല കൂടിയാണ് ഉത്തരാർദ്ധഗോളം. അതുകൊണ്ട് തന്നെ വന്യജീവികളുടെ നിലനിൽപ്പിന് വലിയ പ്രാധാന്യം കൊടുക്കുന്ന കൊടുക്കേണ്ടതായിട്ടുള്ള ഒരു മേഖലയാണ് നമ്മുടെ ഉത്തരാർദ്ധഗോളം. നമ്മുടെ ഭാരതമായിക്കോട്ടെ, പശ്ചിമഘട്ട മലനിരകൾ നിലനിൽക്കുന്ന നമ്മുടെ ദക്ഷിണേന്ത്യൻ പീഠഭൂമി ആയിക്കോട്ടെ, പശ്ചിമഘട്ട മലനിരകളായിക്കോട്ടെ, ഹിമാലയൻ മലനിരകളായിക്കോട്ടെ, ഥാർ മരുഭൂമി ആയിക്കോട്ടെ, അതുപോലെ ആഫ്രിക്കൻ വനാന്തരങ്ങളായിക്കോട്ടെ, സഹാറ മരുഭൂമി ആയിക്കോട്ടെ, ആമസോൺ കാടുകളായിക്കോട്ടെ, അങ്ങനെ നമ്മൾ ഇന്തോനേഷ്യൻ കാടുകളായിക്കോട്ടെ, എല്ലാം ഉത്തരാർദ്ധഗോളത്തിലാണ് നിലനിൽക്കുന്നത്. അപ്പോൾ ഈ ഇവിടുത്തെ ജീവജാലങ്ങളുടെ നിലനിൽപ്പ് വളരെയധികം പ്രാധാന്യമുണ്ട് ഈ ലോകത്തിൻ്റെ ജൈവ വൈവിധ്യം നിലനിർത്താനായിട്ട്. അപ്പോൾ ഇവയെല്ലാം ഏറ്റവും വലിയ ശോഷണത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ശോഷണത്തിൽ നിന്നും അവരെ സംരക്ഷിക്കുക, നിലനിർത്തുക എന്നുള്ളത് വളരെയധികം അത്യാവശ്യമാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ തീം എന്ന് പറയുന്നത് മനുഷ്യനെ ഭൂമിയുമായിട്ട് ബന്ധിപ്പിക്കുക എന്നുള്ളതാണ്. Connecting people with the planet എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തുകൊണ്ട് കണക്ട് ചെയ്യണം എന്ന് പറയുന്നതിൻ്റെ ഉദ്ദേശം മനുഷ്യൻ ഭൂമിയിൽ നിന്നും അല്ലെങ്കിൽ പ്രകൃതിയിൽ നിന്നും അകന്നു പോയി എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ നമ്മൾ വളരെയധികം അകന്നിരിക്കുന്നു, അതുകൊണ്ട് വീണ്ടും റീകണക്ട് ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തീം വന്യജീവികളെ തെരഞ്ഞുപിടിച്ച് സംരക്ഷിക്കുക എന്നുള്ളതായിരുന്നു ലക്ഷ്യമെങ്കിൽ നമുക്ക് ഭൂമിയിൽ നിന്നും എത്രയോ ജീവജാലങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്നുണ്ടെന്നുള്ളതിൻ്റെ ഒരു തെളിവായിട്ട് നമുക്കതിനെ കാണണം. ഓരോ നിമിഷവും ഓരോ സെക്കൻഡിലും പല സ്പീഷീസുകൾ ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവയെ നിലനിർത്താനും ഏറ്റവും കൂടുതൽ വംശനാശത്തിൻ്റെ വക്കിൽ പോയിക്കൊണ്ടിരിക്കുന്ന ജീവജാലങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാനും നിരവധി പ്രവർത്തനങ്ങൾ കഴിഞ്ഞ വർഷങ്ങളിൽ ഐക്യരാഷ്ട്ര സംഘടനയുടെ നേതൃത്വത്തിൽ എടുത്ത് എടുത്തിട്ടുണ്ട്. പന്ത്രണ്ടാമത്തെ പ്രമേയമായിട്ടാണ് നമ്മുടെ പരിസ്ഥിതി സംരക്ഷണത്തെക്കുറിച്ച് പറയുന്നത്. അതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഈ തീരുമാനങ്ങളെല്ലാം എടുക്കുന്നത്. അപ്പം കഴിഞ്ഞ വർഷത്തെ പ്രവർത്തനങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ രീതിക്കുള്ള പ്രവർത്തനങ്ങളാണ് ഈ വർഷം ഏറ്റെടുക്കേണ്ടതായിട്ടുള്ളത്. പ്രത്യേകിച്ച് മനുഷ്യൻ ഭൂമിയിൽ നിന്നും അകന്നു പോകുന്നു എന്ന് വെച്ചാൽ മനുഷ്യനും വന്യജീവികളും തമ്മിലുള്ള ബന്ധം വളരെയധികം അകന്നു പോയിരിക്കുന്നുള്ളതിൻ്റെ ഒരു കണ്ടെത്തലിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വർഷം ഇങ്ങനെ ഒരു തീം വെച്ചിട്ടുള്ളത്. അപ്പം മനുഷ്യൻ്റെ അനിയന്ത്രിതമായിട്ടുള്ള ഇടപെടൽ കൊണ്ട് ഭൂമിയിലെ വിവിധ ആവാസ വ്യവസ്ഥകൾക്ക് വളരെയധികം ശോഷണം സംഭവിച്ചിട്ടുണ്ട്. അതായത് ഭൂമി മനുഷ്യനിൽ നിന്നും അകന്നു പോകുന്നു എന്നുള്ളൊരു തലത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ നാശനഷ്ടങ്ങൾ കൂടുതലും മനുഷ്യന് തന്നെ വരുമെന്നുള്ളത് കൊണ്ട് മനുഷ്യനാണ് കൂടുതൽ ഭൂമിയെ സംരക്ഷിക്കാനായിട്ട് മുൻകൈ എടുക്കേണ്ടത്. അത്തരത്തിൽ എടുത്തില്ലെങ്കിൽ സമീപഭാവിയിൽ തന്നെ ഭൂമിയിലുണ്ടാകുന്ന പരിവർത്തനങ്ങൾ മനുഷ്യൻ്റെ മാനവരാശിയുടെ നിലനിൽപ്പിന് തന്നെ വലിയൊരു ഭീഷണിയും ചോദ്യചിഹ്നവുമായിട്ട് മാറും. അതിനുള്ള പ്രവർത്തനങ്ങൾ, അപ്പോൾ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള, ലഘൂകരിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ മനുഷ്യൻ തീർച്ചയായിട്ടും എടുത്തേ മതിയാവൂ. ഇപ്പം നമ്മുടെ Kerala ത്തിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെ ഈ കഴിഞ്ഞ കുറേ കാലത്തെ സംഭവവികാസങ്ങൾ നോക്കുകയാണെങ്കിൽ മനുഷ്യൻ്റെ മനസ്സിൽ ഈ വന്യജീവികളോടുള്ള ഇഷ്ടം മാറിയിട്ട് ഇവരെല്ലാം ഒരു ശത്രുതാ മനോഭാവത്തിൽ കാണുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ നീക്കിക്കൊണ്ടു പോകുന്ന ഒരു ഒരു വേറെ ഒരു വലിയൊരു സമൂഹം സമൂഹത്തിൽ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വന്യജീവികളെ കാണുമ്പോഴുള്ളൊരു ഭയപ്പാടും ഈ ജീവികളെ ഉപദ്രവിക്കണമെന്നും ഈ ജീവികളെ കൊല്ലണമെന്നുള്ള ചിന്താഗതിയിലേക്ക് ഒരു സമൂഹം എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പുതിയ തലമുറയിലേക്കാണ് ഈ ഒരു സന്ദേശം കൊടുത്തു വിടുന്നത്. പ്രത്യേകിച്ച് മാധ്യമങ്ങളിലൂടെ ഈ കാര്യങ്ങളെല്ലാം വെളിയിലേക്ക് വരുന്ന സമയത്ത് ഈ പുതിയ തലമുറ, കുഞ്ഞു തലമുറകളൊക്കെ തന്നെ ഈ ജീവികളെ കാണുന്ന സമയത്ത് ഭയപ്പാടിലൂടെ ജീവിക്കുന്ന ഒരു തലത്തിലേക്ക് നീങ്ങുന്നുണ്ടെന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു വസ്തുതയാണ്. വന്യജീവികൾ നാട്ടിലിറങ്ങുമ്പോൾ അതിനൊരു ഫോട്ടോ എടുത്ത് അത് മാധ്യമങ്ങളിലേക്ക് കൊടുക്കുമ്പോൾ മാധ്യമങ്ങൾ അതിനെ വെളിയിലേക്ക് എത്തിക്കുന്നത് ജനങ്ങളെല്ലാം വളരെ ഭീതിയിലാണ് എന്നുള്ള തരത്തിലാണ്. അതൊരിക്കലും ഒരു ആശാവഹമായ ഒരു കാര്യമല്ല. സമൂഹത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി പ്രവർത്തിക്കേണ്ട, അത് സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ട മാധ്യമങ്ങൾ ഈ ഇത്തരത്തിൽ ഈ പ്രത്യേകിച്ച് വനത്തെയും വന്യജീവിയെയും നമ്മളെ നിലനിർത്തുന്ന ഈ പ്രകൃതിയിലെ ഈ വിഭവങ്ങളെ ശത്രുക്കളായിട്ട് അവയെ ഭയപ്പെടുത്തുന്ന രീതിയിലേക്കുള്ള പ്രചാരം കൊടുക്കുന്ന സമയത്ത് പുതിയൊരു തലമുറ ഭൂമിയിൽ നിന്ന് പൂർണ്ണമായിട്ടും അകന്നു പോകുന്ന ഒരു സ്റ്റേജിലേക്ക് വരും. അകന്നു പോകാനുള്ള ഒരു പ്രധാന കാരണം ഭയപ്പാട് തന്നെയാണ്. യഥാർത്ഥത്തിൽ ഈ ജീവരാശികളെല്ലാമാണ് മനുഷ്യനെ നിലനിർത്തുന്നതെന്നുള്ള ഒരു സന്ദേശം കൊടുക്കുന്നതിന് പകരം ഇവരെയെല്ലാം ഒരു ഭയപ്പാടോടുകൂടി കാണുക എന്നുള്ള ഒരു തലത്തിലേക്ക് സമൂഹത്തിലേക്ക് ഇങ്ങനെ ഒരു വാർത്തകൾ, മെസ്സേജുകൾ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നും മാധ്യമങ്ങളും ഒരു പ്രത്യേകിച്ച് ഒരു ഒരു പ്രാധാന്യം കൊടുത്തുകൊണ്ട് അത് നെഗറ്റീവായിട്ടുള്ള ഒരു message കൊടുക്കുന്നതിന് പകരം നാട്ടിൽ വന്യമൃഗങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാൽ വന്യമൃഗങ്ങൾ നാട്ടിൽ ഇറങ്ങിയിട്ടുണ്ട്, ജനങ്ങൾ അതിൽ നിന്നും കുറച്ചുകൂടെ ജാഗ്രത പാലിക്കണം, കുറച്ച് അകലം പാലിക്കണം എന്നുള്ള തലത്തിൽ മാത്രം message കൊടുക്കുന്നതിലേക്ക് പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് എനിക്ക് അഭ്യർത്ഥിക്കാനുണ്ട്. രണ്ടാമത്തത്, പൊതുജനങ്ങളെ സംബന്ധിച്ച് മനുഷ്യനും ഈ ജീവജാലങ്ങളും രണ്ടല്ല. ഈ പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങളെപ്പോലെ തന്നെ ഒരു ജീവി മാത്രമാണ് മനുഷ്യൻ. അപ്പോൾ മറ്റെല്ലാ ജീവജാലങ്ങളും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നത് പോലെ തന്നെ മനുഷ്യനും ഈ ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. മനുഷ്യനും കടുവയുമായിട്ട് നേരിട്ട് ബന്ധമുണ്ട്, മനുഷ്യനും ആനയുമായിട്ട് നേരിട്ട് ബന്ധമുണ്ട്, മനുഷ്യനും ഓരോ ചെടിയും മനുഷ്യനും ഓരോ പുഴുവും ഓരോ പ്രാണിയുമായിട്ടും നേരിട്ട് ബന്ധമുണ്ട്. ഇവയെല്ലാം തന്നെ അവരുടെ എല്ലാം പ്രവർത്തനം മനുഷ്യൻ്റെ നിലനിൽപ്പിന് വേണ്ടിയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നുള്ള ഒരു ഒരു അതിസൂക്ഷ്മമായ തലത്തിൽ നമ്മൾ കാര്യങ്ങൾ വിശകലനം ചെയ്യാനും മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അല്ലാത്ത പക്ഷം നമ്മൾ കാണുന്നതിനെല്ലാം അതിനെ അന്യവൽക്കരിക്കുകയും അതുപോലെ തന്നെ നമ്മളുടെ മനസ്സിൽ നിന്ന് ദൂരേക്ക് ആക്കുന്ന സമയത്ത് വല്ലപ്പോഴും ഇവരൊക്കെ അടുത്ത് വരുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ അടുത്ത് പോകുന്ന സമയത്ത് അവിടെ സംഘർഷം പൊട്ടി പൊട്ടിമുളയ്ക്കുകയാണ്. അത്തരത്തിലുള്ള സംഘർഷം ലഘൂകരിക്കുക, അതില്ലായ്മ ചെയ്യുക എന്നുള്ളതാണ് ഈ വർഷത്തെ സന്ദേശം. അതിനുവേണ്ടി ആയിരിക്കണം നമ്മുടെ പ്രവർത്തനങ്ങൾ. അത് അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ വന്യജീവികളും വന്യജീവികൾ മനുഷ്യൻ എന്തെല്ലാം സേവനങ്ങൾ ചെയ്യുന്നു എന്നുള്ള ഒരു മെസ്സേജാണ് നമ്മൾ സമൂഹത്തിലേക്ക് കൊണ്ടുവരേണ്ടത്. വന്യ വന്യജീവികൾ മൂലം മനുഷ്യനുണ്ടാവുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്, ഓരോ സസ്യങ്ങളും മനുഷ്യൻ എന്തെല്ലാം ഗുണങ്ങൾ ചെയ്യുന്നു എന്നുള്ളത് അത് നമ്മൾ തന്നെയാണ് പഠിക്കേണ്ടത്. ഓരോ വ്യക്തിയും അതിനൊരു താല്പര്യമെടുത്ത്, പ്രത്യേകിച്ച് വിദ്യാഭ്യാസത്തെ വിദ്യാഭ്യാസ മേഖലയിലെ അധ്യാപകർക്കൊക്കെ വലിയൊരു ഒരു റോൾ ഇതിനകത്ത് കൈകാര്യം ചെയ്യാനുണ്ട്. അപ്പോൾ കുട്ടികളോട് സംസാരിക്കുന്ന സമയത്ത് അത് പരിസ്ഥിതി ക്ലബ്ബായിക്കോട്ടെ, അല്ലെങ്കിൽ ഫോറസ്ട്രി ക്ലബ്ബായിക്കോട്ടെ, വേറെ ഏത് സോഷ്യൽ സർവീസ് ക്ലബ്ബായിക്കോട്ടെ, സാമൂഹ്യശാസ്ത്ര ക്ലബ്ബായിക്കോട്ടെ, അവരെല്ലാം തന്നെ ഈ ഇതിനൊരു പ്രാധാന്യം കൊടുത്തുകൊണ്ട് മനുഷ്യനും ഈ ജീവജാലങ്ങളും ഒത്തിണങ്ങി ജീവിക്കുന്ന തരത്തിലേക്കുള്ളൊരു സന്ദേശം കൊടുക്കേണ്ട സമയമാണ് ഈ വർഷം എന്നുള്ളത്. അതിനു വേണ്ടിയിട്ട് എല്ലാവരും നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. നമ്മളുടെ സപ്പോർട്ട് എല്ലാ കാലത്തും ഇക്കാര്യത്തിൽ ഉണ്ടാവും എന്നുള്ള ഒരു ഉറപ്പും വാഗ്ദാനവും തന്നുകൊണ്ട് നമുക്ക് നമുക്ക് ഒരുമിച്ച് സഹവഹിച്ച് മുന്നോട്ട് പോകാം. ഈ വർഷം ഈ വർഷം ഡിജിറ്റലായിട്ട് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് എന്ത് ചെയ്യാമെന്നുള്ള കാര്യങ്ങളും കൂടെ ഐക്യരാഷ്ട്ര സംഘടന ആലോചിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടുന്ന വിവരങ്ങളെ ഡിജിറ്റലൈസ് ചെയ്തുകൊണ്ട് കിട്ടുന്ന ഓരോ ജീവികളുടെയും സ്ഥാനം, അവരുടെ പ്രവർത്തനം, ഇത്തരം കാര്യങ്ങളെല്ലാം ഡോക്യുമെൻ്റ് ചെയ്ത് ഡിജിറ്റലൈസ് ചെയ്ത് മറ്റുള്ളവർക്ക് ഗുണകരമാവുന്ന രീതിയിലേക്ക് മെസ്സേജുകൾ സ്പ്രെഡ് ചെയ്യാനായിട്ട് നമ്മുടെ ഇന്നത്തെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതാണ് Geneva യിൽ നാളെ നടക്കാനിരിക്കുന്ന മാർച്ച് നാലിന് നാളെ നടക്കാനിരിക്കുന്ന ഇതിൽ ചർച്ച ചെയ്യാനിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളുടെയും പ്രവർത്തനം സമൂഹത്തിൻ്റെ, നമ്മുടെ ഓരോരുത്തരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ളതായി തീരട്ടെ, സമൂഹത്തിൻ്റെ നന്മയ്ക്കുള്ളതായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു.